Hi hello, welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇമ്പോർട്ടഡ് കൊറിയൻ സ്റ്റൈലിൽ കുറച്ച് കിഡ്സ് വെയർ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കഫ്താൻ ടോപ്പ് എന്ന് പറയുന്നൊരു കാറ്റഗറിയിൽ വരുന്ന സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ വരുന്നതാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ അല്ല, നല്ല പ്രിൻ്റാണ്. നല്ല എന്താ എസ്തെറ്റിക് എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ ഒരു ക്യൂട്ട് പ്രിൻറ്റിൽ വന്നിട്ടുള്ള കഫ്താനാണ്. അപ്പം നമ്മുടെ കഫ്താൻ്റെ വിടുത്ത് വരുന്നത് 25 ആണ്. അതായത് ടോട്ടൽ 50 കിട്ടും. അതേപോലെ ലെങ്ത്ത് വരുന്നത് 38 ആണ് കേട്ടോ, 38 ആണ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഷോർട്ട് ടോപ്പ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. നൈറ്റ് വെയറൊക്കെ ആയിട്ട് ഷോർട്ടാക്കിയിട്ട് ഇടാം. പാൻറ്റ് ഉപയോഗിച്ചിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ കിഡ്സിനൊക്കെ ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനൊക്കെ നമുക്ക് കുളിച്ചിട്ടിടാനൊക്കെ യൂസ് ചെയ്യാൻ വേണേൽ പുറത്ത് പോകുമ്പോഴും യൂസ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അതുപോലെ സൂപ്പർ കംഫർട്ട് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് ഇട്ടാൽ ഇപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇടാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ്. നല്ല ഒരു കംഫർട്ടായിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റേറ്റ് വരുന്നത് 300 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ബനിയൻ കോട്ടൺ ആണ് വരുന്നത്. നല്ല ഇപ്പോൾ ഈ ഡ്രസ്സ് ചൂട് എന്ന് പറഞ്ഞിട്ട് ഇടാൻ മടിയുള്ളവർക്കൊക്കെ പറ്റിയ ഓപ്ഷനാണ്. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നൈറ്റി പോലെ യൂസ് ചെയ്യാം കേട്ടോ. എല്ലാതും നല്ല കളർ ചാർട്ടാണ്, നല്ല പ്രിൻറ്റിങ് ആണ്, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റിങ് ആണ്. നമ്മൾ ഗേൾസിനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റിങ് ആണ് കേട്ടോ. ഇതുപോലെ ഇനി നല്ല ഇമ്പോർട്ടഡ് നൈറ്റി വരാനുണ്ട് കേട്ടോ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ നല്ല സൂപ്പർ കംഫർട്ടായിട്ടുള്ള നിങ്ങൾക്ക് നൈറ്റ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനായിട്ട് അപ്ലോഡ് ചെയ്യാം ഇൻഷാല്ലാ. എല്ലാതും നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരാം കേട്ടോ. കൈ ഇത്ര വരുള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ രീതികളൊക്കെ ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇത്ര ലെങ്ത്ത് വരും നിങ്ങൾക്ക്, മുട്ടിൻ്റെ താഴെയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ കളറായിട്ടുള്ള പിങ്ക് കളറാട്ടോ, ലൈറ്റ് പിങ്കിൽ വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക കേട്ടോ.
ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഷിപ്പിംഗ് ചാർജിൽ മാറ്റം ഉണ്ടാവും കേട്ടോ, നമ്മൾ ഔട്ട് ഓഫ് കേരള ആകുമ്പോൾ. എല്ലാതും നല്ല മെറ്റീരിയൽ ആട്ടോ, ഒരു പിടിക്കേ ഉള്ളൂ. അടുത്തത് നമ്മൾ കിഡ്സിൻ്റെ കുറച്ച് ഫ്രോക്ക് ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇത് നമ്മുടെ ഒരു 3-4 വയസ്സായ കുട്ടികൾക്ക് എന്താ ഫ്രോക്കായിട്ട് ഉപയോഗിക്കാം. കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ ടോപ്പായിട്ട് യൂസ് ചെയ്യാം. നമുക്കും വല്ല തടിയില്ലാത്തവർക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അടിയിൽ ജസ്റ്റ് പാൻ്റായിട്ട് ഇട്ടാൽ മതി. നല്ല ക്യൂട്ട് ഐറ്റംസ് ആണ് കേട്ടോ ഒക്കെ. ഇത് അടുത്ത കളർ ചേഞ്ച് ആണ്. ലിമിറ്റഡ് പീസേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈദിൻ്റെ ഒരു ഇതും കൂടിയാണ്, വീഡിയോയും കൂടിയാണ് ഇതടുപ്പിച്ചുള്ള. അപ്പം നിങ്ങൾ ഓർഡർ അപ്പം തരാനായിട്ട് നിൽക്കരുത്, ഇപ്പം നിങ്ങൾ മാക്സിമം ഓർഡർ തരിക. അപ്പോൾ ഇതിനെ അടുപ്പിച്ച് നമുക്ക് DTDCയും കൊറിയർ ഓഫീസിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഓരോ കളർ ചേഞ്ച് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തടിയില്ലാത്തവരാണെങ്കിൽ അവർക്ക് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ കുറച്ച് ചെറിയ മക്കൾക്ക് നമുക്കിത് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, സൂപ്പർ കംഫർട്ട് മെറ്റീരിയലാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. നമ്മൾ കുട്ടികൾ ഇടാൻ മടിയുള്ള കുട്ടികൾക്ക് ഇമ്പോർട്ടഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ വലിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പാൻറ് ഇട്ടിട്ടൊക്കെ നല്ല ഭംഗിയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് വരുന്നത് 17 കേട്ടോ. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ 34 ഉണ്ടാവുമേ. 34 ബ്രസ്റ്റ് സൈസ് ഉള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം ഈ ടോപ്പ് ഫ്രോക്കായിട്ട്. പിന്നെ അതേപോലെ ലെങ്ത്ത് വരുന്നത് 28 ആണ്, 28. ഇപ്പോൾ ഇതുപോലെ ഓവർ സൈസ് ആയിട്ടുള്ള മക്കൾക്കൊക്കെ നല്ലതാണ്. കുറച്ച് തടിയുള്ള മക്കളൊക്കെ ആണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ അത്. ഇത് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു പിങ്ക് നമ്മുടെ ഒരു മോളെടുത്തിട്ട് പോയിട്ടോ. അവൾ പാക്ക് പൊട്ടിക്കുന്നതിന് മുന്നേ എടുത്തു പോയി, ഇതിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട്. ഇത് അത്രയും ലെങ്ത്ത് വരാത്തൊരു ചെറിയ ഇതാണ്. ഇതൊരു 3 വയസ്സായ കുട്ടിക്ക് പാകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഞാൻ ഇതിൽ കാണിച്ചു എന്നുള്ളൂ. ഈ ഒരു പീസേ ഉള്ളൂ 3 വയസ്സായ കുട്ടീൻ്റെതായിട്ടുള്ളത് കേട്ടോ. എല്ലാതും നല്ല ഒരു എന്താ പറയുക എസ്തെറ്റിക് പ്രിൻ്റ് ആയിട്ട് വരുന്ന എസ്തെറ്റിക് കളേഴ്സാണ് കേട്ടോ. നല്ല പർപ്പിൾ, ലൈറ്റ് യെല്ലോ, ലൈറ്റ് എന്താ വയലറ്റ്, പർപ്പിൾ, ലൈറ്റ് പിങ്ക്, അങ്ങനെയൊക്കെ ആണ് നമ്മുടെ കളർ ചാർട്ട്സ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് കൊടുക്കുക, ഒരു ലൈക്ക് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഡ്രസ്സിങ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോസിൽ നമ്മളെ പാൻറ്റും ടോപ്പോ അതേപോലെ നൈറ്റീസൊക്കെ കാണിക്കാം ഇൻഷാല്ലാ.
അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് സ്റ്റോക്ക് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈദിന്റെ സ്റ്റോക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈദിന് ഇനി കുറേ കഴിയാനൊന്നും നിൽക്കല്ലേ, ഇപ്പം തന്നെ ഈദിനുള്ള ഓർഡർ തന്നുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ കുറച്ച് നമുക്കായിട്ടുള്ള ബിസി ആൾ വരും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളെ ഓർഡേഴ്സ് കൺഫേം ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കൊറിയർ ഓഫീസിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലെങ്ത്തും ഒക്കെ നോക്കിയിട്ട് കാണിച്ചിരുന്നതാണ് കേട്ടോ. ഇത് ജസ്റ്റ് വീഡിയോയിൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞത്. പിന്നെ നിങ്ങൾ അതുപോലെ ലാസ്റ്റ് കണ്ടില്ല പിന്നെ ഇങ്ങനെ ചോദിക്കുമല്ലോ, അത് കരുതിയിട്ടാട്ടോ. അപ്പോൾ okay, thank you, bye bye.